അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരു പരിശുദ്ധമായ ഹദീസ് പറഞ്ഞ് നമ്മൾ തുടങ്ങുന്നത്, അതും ചെറിയ ഒരു ഹദീസ്. ഈ ഹദീസ് എല്ലാവർക്കും അറിയാം. മുത്തുനബിയോട് ബന്ധമുള്ള, അവിടുത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചർച്ച ചെയ്യുകയും പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ കുഞ്ഞുമക്കളടക്കം അത് കാണാണ്ട് പറയുകയും പഠിക്കുകയും ചെയ്യുന്ന ഹദീസാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ആഴത്തിൽ ചിന്തിക്കുന്നുണ്ടോ? ഹബീബായ മുത്തുനബിയാണ് ഇത് പറഞ്ഞത്. ഇത് പറയാനുള്ള സാഹചര്യം മഹാനായ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ അവരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിക്കുകയുണ്ടായി, ഉമറേ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഉമർ തങ്ങൾ പറഞ്ഞത്, എൻ്റെ നഫ്സിനേക്കാൾ അങ്ങയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവിടുന്ന് പുന്നാര നബി അവിടുന്ന് മറുപടി പറഞ്ഞത്, ഉമറേ, എൻ്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. ഉമർ തങ്ങളുടെ ശൈലിയും അതേപോലെ അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ക്ഷമയുടെ ശൈലിയല്ല, ക്ഷമയുടെ ശൈലി എന്നുദ്ദേശിച്ച് പരിശുദ്ധമായ ദീനിൻ്റെ വിഷയം വരുമ്പോൾ ഒരു ഒത്തുതീർപ്പിനും ഒരു സഹനത്തിനും അവിടുന്ന് കാത്തി നിൽക്കുകയില്ല. അത്രത്തോളം വലിയ ഗൗരവമുള്ള വലിയ എന്തൊരു വിഷയത്തിനും ആത്മാഭിമാനത്തോടെ ഊർജത്തോടെ അത് നടക്കും എന്ന് പറയുന്ന ഈമാനികമായ ഊർജമുള്ള ഒരു സ്വഹാബി കൂടിയായിരുന്നു ഉമർ തങ്ങൾ. ആ ഉമർ തങ്ങൾ പറയുകയാ, തങ്ങളെ എൻ്റെ നഫ്സിനേക്കാൾ തങ്ങളെ ഞാൻ മഹബത്ത് വെക്കുന്നു എന്ന് അവിടുന്ന് ഉമർ തങ്ങൾ പറഞ്ഞുവെങ്കിൽ, അവിടുന്ന് ശേഷം മുത്തുനബി അതിന് മറുപടി പറഞ്ഞത്, ഉമറെ, നിന്റെ ഈമാൻ പരിപൂർണമായിരിക്കുന്നു. അതിന് ഒരുപാട് ചർച്ചയുണ്ട് ആ വിഷയം, നമ്മൾ ആ രൂപത്തിൽ കടക്കുന്നില്ല. അതുപോലെ മുത്തുനബിയെ നമ്മൾ ആ രൂപത്തിൽ മഹബത്ത് വെക്കുന്നുണ്ടോ? നമ്മുടെ നാവ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ചെയ്തികൾ കൊണ്ട് മാത്രമാണ് പുന്നാര നബിയെ മഹബത്ത് വെക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ നമ്മൾ കൽബ് കൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മുത്തുനബിയെ മഹബത്ത് വെക്കുന്നുണ്ടോ? അവിടുത്തെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടോ? എങ്ങനെയാ മുത്തുനബിയെ സ്നേഹിക്കുക? നമ്മുടെ ജീവിത ശൈലികൾ, നമ്മുടെ ചിന്തകൾ, ചലനങ്ങളൊക്കെ മുത്തുനബിയെ ഇഷ്ടപ്പെടുന്ന പുന്നാര നബിയെ അവഗണിക്കാത്ത രൂപത്തിൽ നമ്മുടെ പ്രവർത്തികൾ മെച്ചപ്പെട്ടാൽ അവിടുത്തെ മഹബത്ത് വെക്കലാണ്. അല്ലിമൂ ഔലാദക്കും മഹബത്ത് റസൂലില്ല. പുന്നാര നബിയെക്കുറിച്ച് നമ്മുടെ ചെറിയ പിഞ്ചോമന മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ അവിടുത്തേക്ക് സ്വലാത്തിൻ്റെ മന്ത്രധ്വനികൾ ചെറിയ മക്കളുടെ ചുണ്ടുകളിലൂടെ അധരങ്ങളിലൂടെ സ്വലാത്തിൻ്റെ മധുരധ്വനികൾ ഉതിർന്നു വീഴുമ്പോൾ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അവരുടെ ജീവിതം ഒരു മയക്കുമരുന്നിലും അടിമപ്പെടൂല, ഒരു മോശത്തരത്തിലേക്കും കടന്നു പോകൂല. പിന്നീട് ഒരുപാട് ഡിഗ്രിയും അതേപോലെ പ്ലസ് ടുവും ഡിഗ്രിയും അതേപോലെ വിവിധങ്ങളായ തലങ്ങളിലേക്ക് മക്കൾ കടന്നതിന് ശേഷം മക്കൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടു, നിസ്കാരമില്ല, നോമ്പില്ല, സകാത്തില്ല, ഇസ്ലാമിൻ്റെ ഷിആറുകളൊന്നും മക്കൾ അവിടുന്ന് ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല എന്ന് വേവലാതി പറയുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. നേർചിത്രമായി നമുക്ക് പരിചിതമാണ്. ഞാൻ പറഞ്ഞു വന്നത് എല്ലാ മക്കളെയും എല്ലാ പരുക്ക സ്വഭാവമുള്ളവനെയും സോഫ്റ്റാക്കി മാറ്റാൻ കഴിവുള്ള മുത്തുനബിയുടെ ആ ഒരു തരീക്ക, ആ ഒരു വഴി, ആ ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ മാതൃകയാക്കിയാൽ അത് നമ്മൾ പയറ്റി നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ ബന്ധങ്ങളിലേക്ക് നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം നയിച്ചാൽ, അതായത് മുത്തുനബിയിലായി മുത്തുനബിയെ ഇഷ്ടം വെച്ചുകൊണ്ട് നമ്മുടെ ചെയ്തികളും നമ്മുടെ എല്ലാ കർമ്മങ്ങളും മുത്തുനബി ചെയ്തതുപോലെ ഒന്ന് ശ്രമിച്ചു നമ്മൾ ചെയ്താൽ ഒരിക്കലും പരാജയത്തിലെത്തൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത് ലാ യുഅ്മിനു അഹദുക്കും, ആ ഒരു ഹദീസിനെ ബന്ധപ്പെട്ടാണ് നമ്മുടെ സംസാരം. ലാ യുഅ്മിനു അഹദുക്കും, നമ്മൾ ആരും മുഅ്മിനാവുകയില്ല, വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞ്, വിശ്വാസിയായാലല്ലേ സ്വർഗവും നരകവും അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുള്ളൂ, അതല്ലെങ്കിൽ നരകം തന്നെയാണ്, സ്വർഗമല്ല. അപ്പോൾ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ ഏതുവരെ, അക്കൂന നിങ്ങളാകുന്നതുവരെ, അഹബ്ബ ഇലൈഹി എന്നിലേക്ക് ഇഷ്ടപ്പെടുന്നതുവരെ, മിം വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ഇത് പറയുമ്പോൾ നമ്മുടെ മക്കളുടെ വിഷയം വരുമ്പോൾ, മക്കളുടെ ഒരു ബർത്ത്ഡേ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കല്യാണം വരുമ്പോൾ നമ്മൾ ലക്ഷങ്ങൾ കോടികൾ ചെലവഴിക്കുകയാണ് ഒരു മടി കൂടാതെ. നമ്മുടെ ജീവിതകാലത്ത് ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യങ്ങൾ ആ ഒരു മാസത്തെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ ചെലവിന് വേണ്ടി നമ്മൾ ആരോടും വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ നമ്മൾ ചെലവഴിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മുത്തുനബിയുടെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ, അല്ലെങ്കിൽ മുത്തുനബിയുടെ ജന്മദിനം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു മൗലിദ് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും എന്തുകൊണ്ട് നമുക്ക് നടത്താൻ കഴിയുന്നില്ല? അവിടുത്തേക്ക് എന്തുകൊണ്ട് മദ്ഹിൻ്റെ മജ്ലിസ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയോട്, കുടുംബങ്ങളോട്, മക്കളോട് ഒത്തുകൊണ്ട് ചൊല്ലാൻ കഴിയുന്നില്ല? അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു ഊർജം കിട്ടുന്നില്ല? അതാണ് ഞാൻ പറഞ്ഞത്. വാക്കുകൾ കൊണ്ട് മുത്തുനബിയുടെ മദ്ഹ് പറയാൻ നമുക്ക് കഴിയും, പക്ഷേ ഹൃദയം കൊണ്ട് ശരീരം കൊണ്ട് അത് ഏറ്റെടുത്ത് ജീവിതചര്യയാക്കാൻ നാം ശ്രമിക്കണം. ആ രൂപത്തിൽ മക്കളെക്കാൾ അതേപോലെ നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, നമ്മുടെ വേണ്ടപ്പെട്ട മാതാപിതാക്കൾ എല്ലാവരെക്കാളും മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, നിന്റെ സുഹൃ വലയങ്ങൾ, അതേപോലെ നിന്നെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഇവരെക്കാളെല്ലാം നിങ്ങൾ മുത്തുനബിയെ സ്നേഹിക്കുന്നതുവരെ വിശ്വാസിയാവുകയില്ല എന്ന് പഠിപ്പിക്കുന്നത് ലോകത്തിൻ്റെ നീതിബോധത്തിൻ്റെ നായകരായ, ഒരിക്കൽ പോലും കളവിനോട് ലാഞ്ചനയില്ലാത്ത, അതേപോലെ കളവ് പറയാത്ത, ജീവിതത്തിൽ മോശത്തരങ്ങൾ ചെയ്യാത്ത നമ്മുടെ എല്ലാം എല്ലാമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅഹ്ലി ബൈത്തിഹി വസല്ലം തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അക്കൂട്ടത്തിൽ മുത്തുനബിയെ ഇഷ്ടം വെക്കുന്നവരാണോ എന്ന് വിചിന്തനം നടത്തി ഇഷ്ടം വെക്കുന്നവരല്ലെങ്കിൽ പൂർണ്ണമായ ആ ഒരു ഇഷ്ടത്തോടെ, മഹബത്തോടെ, ഇഷ്കോടെ ജീവിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മജ്‌ലിസ് കാണുന്നവരും ഇതുപോലുള്ള സംഗമത്തിൽ ഒരുമിച്ച് കൂടുന്നവരും ഉമ്മ ഉപ്പമാര്, സാധുക്കളായ സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. എല്ലാവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ശാരീരിക മാനസിക ഡിപ്രഷനുകൾ, പ്രയാസങ്ങളെല്ലാം മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി ഖൈറായ സന്തോഷമുള്ള റാഹത്തുള്ള അവസ്ഥ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വാക്കുകൾക്ക് താൽക്കാലിക വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.